ആഹ്ലാദ പ്രകടനത്തിനിടെ വധഭീഷണിയും അധിക്ഷേപ വർഷവും നടത്തിയതായി പരാതി. മാറഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ പതിമൂന്നാം വാർഡിലാണ് സംഭവം. മാറഞ്ചേരി ഗ്രാമപഞ്ചായത്തിൽ പതിമൂന്നാം വാർഡിൽ നിന്നും വിജയിച്ച സി പി ഐ സ്ഥാനാർത്ഥിയുടെ ആഹ്ലാദ പ്രകടനത്തിനിടയിൽ സ്ഫോടക വസ്തുക്കൾ എറിഞ്ഞും വധഭീഷണി മുഴക്കിയും അധിക്ഷേപ മുദ്രാവാക്യങ്ങൾ വിളിച്ചതായും പരാതി. Retired government additional secretary A Abdul ലത്തീഫാണ് പെരുമ്പടപ്പ് പോലീസിൽ പരാതി നൽകിയത്. വീട്ടിൽ സ്ത്രീകളും കുട്ടികളും മാത്രമുള്ളപ്പോഴാണ് അപകടകരമായ സ്ഫോടക വസ്തുക്കൾ വലിച്ചെറിഞ്ഞ് അക്രമികൾ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചതെന്ന് പരാതിയിൽ പറയുന്നു. സി സി ടി വി ദൃശ്യങ്ങൾ അടക്കമാണ് പോലീസിൽ പരാതി നൽകിയത്. പരാതിയുടെ കോപ്പി മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും ജില്ലാ പോലീസ് സൂപ്രണ്ടിനും അയച്ചിട്ടുണ്ട്.
ഒരു തെരഞ്ഞെടുപ്പ് വിജയത്തിന്റെ ആഹ്ലാദ പ്രകടനമായി അങ്ങനെ ചെയ്യരുത് എന്ന് പറഞ്ഞിട്ട് പോലും ഇത് ചെയ്തത് വളരെ ഗുരുതരമായ ഒരു വിഷയമായിട്ടാണ് ഞാൻ കാണുന്നത്. അത് അതുമായി ബന്ധപ്പെട്ടിട്ട് ponnani പെരുമ്പടപ്പ് പോലീസ് സ്റ്റേഷനിൽ നമ്മൾ പരാതി നൽകുകയും അവർ അന്വേഷിക്കാമെന്ന് പറയുകയും അതുപോലെ അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും പിന്നെ ജില്ലാ പോലീസ് സൂപ്രണ്ടിനും പരാതിയുടെ കോപ്പി അയക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിൽ എന്താണ് ഈ പ്രകോപനപരമായ ഒരു കാര്യം ഉണ്ടായതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. കാരണം ഒരു തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ തെരഞ്ഞെടുപ്പിന്റെ ജനാധിപത്യപരമായ അവകാശമാണ് വോട്ട് ചോദിക്കുക, വോട്ട് പിന്നെ വാങ്ങിക്കുക എന്നതൊക്കെ. ആ ഒരു പ്രക്രിയ വളരെ പിന്നെ സമാധാനപരമായിട്ട് തന്നെയാണ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. മാത്രമല്ല, പ്രത്യക്ഷത്തിൽ ഞാൻ സ്ക്വാഡ് വർക്കുകൾക്കോ മറ്റോ ഒന്നും ഇറങ്ങിയിട്ടില്ല. നമ്മളുമായി ബന്ധപ്പെട്ട കോണ്ടാക്ട് ലിസ്റ്റിലുള്ള ആളുകളുമായിട്ട് നമ്മൾ ബന്ധപ്പെടുകയും വോട്ട് ചോദിക്കുകയൊക്കെ ചെയ്തിരുന്നു. തണലിന്റെ കീഴിലുള്ള അയൽക്കൂട്ടത്തിന്റെ ഒരു പ്രസിഡന്റാണ് തെരഞ്ഞെടുപ്പ് മത്സരത്തിൽ ഉണ്ടായിരുന്നത്. സ്വാഭാവികമായിട്ടും തണലുമായി ബന്ധപ്പെട്ട ആളുകളോട് ആ ഒരു പിന്നെ കാര്യം വെച്ചിട്ട് നമ്മൾ വോട്ട് ചോദിച്ചിരുന്നു. യു ഡി എഫിന്റെ സഹായത്തോടു കൂടിയാണ് മത്സര രംഗത്തുണ്ടായിരുന്നത്. ഒരു ഇതിലുള്ള ഒരു വ്യക്തിയോടും നമുക്ക് വ്യക്തിപരമായ ഒരു വിദ്വേഷം ഉണ്ടായിരുന്നില്ല. നമ്മൾ തണൽ ചെയ്തുകൊണ്ടിരിക്കുന്ന സേവന പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ജാതി മത കക്ഷി ഭേദമന്യേ എല്ലാവർക്കും എല്ലാവർക്കും ഉള്ളതാണ്. എല്ലാവരും അതിന്റെ ഗുണഫലം അനുഭവിക്കുന്നവരാണ്.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.